എന്ത് കഴിക്കണമെന്നും ഏത് കുടിക്കണമെന്നും എങ്ങനെ കുളിക്കണമെന്നും മലയാളിയെ പഠിപ്പിച്ച് കൊള്ള നടത്തുന്ന കുത്തക കമ്പനികളുടെ കാപട്യത്തിന്റെ മുഖമാണ് പോയ വാരത്തിൽ അഴിഞ്ഞു വീണത്. കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ വിശേഷപ്പെട്ടതായി പ്രചരിപ്പിക്കുന്ന baby ഓയിലിലാണ് ഈ വൻ ചതി.
baby ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലെ പ്രമുഖരായ jhonson and jhonson കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ചർമ്മരോഗങ്ങൾക്കും മരണത്തിനും വരെ കാരണമാകുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. baby ഓയിൽ എന്ന പേരിൽ നൽകുന്നത് റിഫൈനറികളിൽ നിന്നും പെട്രോളിനോടൊപ്പം ലഭിക്കുന്ന ശുദ്ധീകരിക്കാത്ത മണ്ണെണ്ണ. ഇക്കാര്യം കമ്പനി തന്നെ സമ്മതിച്ചുകൊണ്ട് ഉൽപ്പന്നത്തിന് പുറത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. Food and Drugs Control Commission കേസെടുത്തതിനെ തുടർന്നാണ് രേഖാമൂലമുള്ള ഈ മുന്നറിയിപ്പ് jhonson and jhonson തന്നെ രേഖപ്പെടുത്തിയത്. പക്ഷേ ഇവ വായിക്കാൻ കഴിയാത്ത വളരെ ചെറിയ അക്ഷരങ്ങളിൽ എഴുതുന്നതിനാൽ ഉപഭോക്താക്കൾ വഞ്ചിതരാകുന്നു.
Johnson and Johnson's baby oil കുപ്പിയുടെ പുറകിൽ ഒരു വാണിംഗ് അവർ എഴുതി വെച്ചിട്ടുണ്ട്. For external use only, keep out of the reach of children. കുട്ടികളെ തൊടിയിക്കരുത് എന്ന് തന്നെയാണ് അവർ എഴുതി വെച്ചിട്ടുള്ളത്. To prevent accidental drinking and inhalation which can cause severe injury. അപ്പോൾ അത് ശ്വസിച്ചാൽ പോലും മാരകമായ അപകടമുണ്ടാക്കുന്നതാണ് എന്ന് അവർ തന്നെ ആ കുപ്പിയുടെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
jhonson and ജോൺസന്റെ baby powder, baby shampoo, baby soap, hair oil തുടങ്ങി എല്ലാ ഉൽപ്പന്നങ്ങളും കുഞ്ഞുങ്ങളിൽ നിന്നും മാറ്റിവെക്കണമെന്ന രേഖാമൂലം മുന്നറിയിപ്പ് നൽകിയാണ് ഉൽപ്പന്നം നിലവിൽ പുറത്തിറക്കുന്നതും. baby പൗഡർ കുഞ്ഞുങ്ങൾ ശ്വസിക്കുന്നത് മരണത്തിന് കാരണമാകുമെന്നും മുന്നറിയിപ്പുണ്ട്.
jhonson and ജോൺസന്റെ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ കുട്ടികളെ ലക്ഷ്യമാക്കിയിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ്. ആ ഉൽപ്പന്നങ്ങൾ കുട്ടികൾക്ക് അലർജി, ആസ്തമ, ത്വക്ക് രോഗങ്ങൾ, ക്യാൻസർ വരെ ഉണ്ടാക്കുന്നതാണ്. ജോൺസന്റെ തന്നെ ഫാർമസ്യൂട്ടിക്കൽ ഡിവിഷൻ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന രോഗങ്ങളെ മുൻകൂട്ടി മനസ്സിലാക്കി ആ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
പ്രകൃതി ജീവനത്തിന്റെ പ്രചാരകനായ ഡോക്ടർ ജേക്കബ് വടക്കുംചേരിയും സുഹൃത്തുക്കളും നാടുനീളെ ഈ തട്ടിപ്പിന്റെ ഹീനതന്ത്രം തുറന്നു കാട്ടുകയാണ്. എറണാകുളത്ത് baby ഓയിൽ കത്തിച്ചായിരുന്നു പ്രതിഷേധം.
നമ്മുടെ കുട്ടികളെ രോഗികളാക്കണമെങ്കിൽ ജോൺസന്റെ baby കെയർ baby ഓയിൽ, ആ സാധനം ഒലിവ് ഓയിലാണെന്നാണ് പലരുടെയും വിശ്വാസം.
ഇന്ത്യക്കാർക്ക് നിലവാരമില്ലാത്ത നാലാംകിട ഉത്പന്നങ്ങൾ മതി എന്ന വൻകിട കമ്പനികളുടെ ധിക്കാരമാണ് ഏറെ ഗുരുതരം. ആരോഗ്യത്തിന് ഹാനികരമെന്ന് എഴുതിവെച്ച മദ്യവും സിഗരറ്റുമെല്ലാം അറിഞ്ഞുകൊണ്ട് ആസ്വദിക്കുന്നവർക്ക് ഇതൊന്നും പ്രശ്നമല്ലെന്ന് വരാം. എന്നാൽ ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളെയും കുരുതി കഴിക്കണോ എന്നതാണ് പ്രധാന പ്രശ്നം.